ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ വേണ്ട, ഇന്ന് താമസിച്ചാണ് കേട്ടോ എണീറ്റത്. കഴിഞ്ഞ ദിവസം താമസിച്ച് തന്നെയാണ് കിടന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഐതൂനും പോവണ്ട, ഇക്കാക്കും പോവണ്ട. അപ്പോൾ കുറച്ച് ഈ ദിവസങ്ങളിലല്ലേ ഉള്ളൂ കുറച്ച് നേരം കിടന്നുറങ്ങാൻ കിട്ടുന്നത്. അങ്ങനെ ഞാൻ താമസിച്ചാണ് എണീറ്റത്. എണീറ്റ പാടെ തന്നെ എന്താണ് നമ്മുടെ അടുക്കളയിൽ വന്നിട്ടുള്ള പിന്നെ ചോറ് വെപ്പിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നോക്കണമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ദാണ്ടെ അരിയൊക്കെ അങ്ങ് അടുപ്പിലാക്കി. അതങ്ങ് റൈസ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അരി പെട്ടെന്ന് ഇങ്ങ് വെന്തിട്ട് ചോറായി കിട്ടുമല്ലോ. പിന്നെ രാവിലത്തേക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എളുപ്പപ്പണി നോക്കിയതാണ്. പിന്നെ കറിയൊന്നും സെപ്പറേറ്റ് ഉണ്ടാക്കാൻ നിന്നില്ല. ഒന്നെങ്കിൽ പഞ്ചസാര ഇലയോ പഴമൊക്കെ കൂട്ടി അങ്ങ് കഴിക്കും. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഏത്തക്കയും കൂടെ ഞാൻ എടുത്തങ്ങ് പുഴുങ്ങി വെച്ചായിരുന്നു. ഇക്ക ഉപ്പുമാവൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും തലേന്നാണെങ്കിൽ നല്ല മഴ പെയ്ത ഒരിതായിരുന്നു. മഴക്കോളുണ്ട്, എപ്പം വേണമെങ്കിലും മഴ പെയ്യാം എന്നുള്ളതിലാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ലവ് ബേഴ്സ് ഉണ്ട്. ഈ ലവ് ബേഴ്സിൻ്റെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തീറ്റയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് മൊത്തം ചെകഞ്ഞ് ചെകഞ്ഞിടും. ഇത് മൊത്തം വൃത്തിയാക്കലാണ് രാവിലത്തെ എൻ്റെ മെയിൻ പണി. സാധാരണ കോഴി ഇങ്ങനെ ചെകഞ്ഞിടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഐതുക്കുട്ടനാണെങ്കിൽ കഫവും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഇരുത്തിയേക്കുവാണ്. ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. പിന്നെ നാട്ടിൽ പുറത്ത് നല്ല മഴ പെയ്ത് തുടങ്ങി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മഴക്കോളുണ്ടെന്ന്. അപ്പോഴേക്കും നല്ല മഴയൊക്കെ പെയ്തു തുടങ്ങി. പിന്നെ ഞാൻ അടുക്കളയിൽ പോയിട്ട് താണ്ടേ പാവയ്ക്ക മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങയൊക്കെ തിരിങ്ങി, പിന്നെ അവിയലിനും എല്ലാമൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് ഇക്ക ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുണ്ടായത് കൊണ്ട് തന്നെ കുറച്ചധികം കറികൾ വേണം. ആളെൻ്റെ അടുത്ത് തലേന്നേ പറഞ്ഞു പാവയ്ക്ക മെഴുക്കുവരട്ടി അവിയലൊക്കെ ഉണ്ടാക്കണേന്ന്. അങ്ങനെ ഞാൻ പിന്നെ എന്തായാലും കുറേ ദിവസമായല്ലോ അതൊക്കെ ഉണ്ടാക്കിയിട്ടെന്ന് വെച്ച് എല്ലാമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഇതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചു. പിന്നെ നമുക്ക് മീനെന്ന് പറഞ്ഞ ഇത് കണ്ട് ഉലുവാച്ചിയാണ്. പിന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന മീൻ കറി എന്ന് പറയുന്നത് നമ്മളെ വലിയ പൊന്നാരനുണ്ടല്ലോ. അപ്പോൾ ഉലുവാച്ചി എനിക്ക് വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ പൊരിക്കുമ്പോൾ ഈ സൗണ്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഈ ജോലി ഇല്ലാത്തപ്പോഴും സ്കൂളിൽ പഠിത്തം ഇല്ലാത്തപ്പോഴൊക്കെ ഇല്ലേ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാനായിട്ട് പറ്റൂ. അങ്ങനെ തന്നെ നമ്മളെല്ലാം ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അവിയലും തോരനും മീൻകറിയും എന്താണ് വെറും കറിയും വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ പിന്നെ കുറച്ച് ടൈം നമ്മളെന്താണ് സിനിമ കണ്ട് കുറേ എന്താണ് സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് പിന്നെ ഇത്തിരി നേരം കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരത്തേക്ക് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ബ്രെഡും മുട്ടയും വെച്ച് ഈ ഒരു സ്നാക്സ് ഞാൻ ഉണ്ടാക്കി. പിന്നെ കടിഞ്ചായ ഇട്ടു. ഐതുക്കുട്ടന് കടിഞ്ചായ കൊടുത്തത്. പിന്നെ നമ്മൾ പാൽ ചായ വേറെ സെപ്പറേറ്റ് ഇട്ടു കേട്ടോ.
ഇനി ഇക്കാക്ക് പിന്നെ പുറത്ത് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ മഴയായി കഴിഞ്ഞ് ഇവിടെ മൊത്തവും പുല്ലും കാട് കണക്കങ്ങ് വളരും. അങ്ങനെ ഇക്ക കുറെ പോയി കുറച്ച് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പിഴുതൊക്കെ കളഞ്ഞ് അപ്പോഴേക്കും പോയി ചായയും ആ സ്നാക്സ് എടുത്തോണ്ട് വന്ന്, ഇക്ക അങ്ങനെ വലുതായിട്ട് ഈ ബ്രെഡൊന്നും കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ടാക്കി കൊടുത്തോണ്ട് പിന്നെ കുറച്ചൊക്കെ ഞാൻ കോരി കൊടുത്ത് അങ്ങനെ കഴിച്ചു. ഇക്കാടെ കൈ മൊത്തവും എന്താണ് ചെളിയും അഴുക്കായിട്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നപ്പോഴും ഉമ്മ വരുമ്പോൾ എല്ലാം ഓരോ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. നമുക്ക് ദാണ്ട് ഇന്ന് പായസവും ബോളിയൊക്കെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ മൂന്നുപേരും കൂടി അതൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ.